നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. എൻവയോൺമെന്റൽ സ്റ്റഡീസിലെ നാലാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് Concept of Global Warming and Climate എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. ആഗോളതാപനം എന്ന സങ്കല്പവും കാലാവസ്ഥയും. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആഗോളതാപനം, അതിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അത് കാലാവസ്ഥയിൽ എങ്ങനെയാണ് റിസൾട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇപ്പൊ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. ഈ ആഗോളതാപനം നമ്മളുടെ പല തരത്തിലുള്ള മനുഷ്യന്റെ ഒരു വിവേചനരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലം, അതുപോലെ തന്നെ സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാടിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വലിയ കോട്ടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ആഗോളതാപനമൊക്കെ വർദ്ധിച്ച് കടുത്ത ചൂടും മറ്റുമൊക്കെ ആയിട്ട് ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകുകയും അതുപോലെ സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ അതിന്റെ കുറച്ചുകൂടി സയന്റിഫിക് ആയിട്ട് ആഗോളതാപനത്തെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇംപ്ലിക്കേഷൻ ഓഫ് ഗ്ലോബൽ വാർമിംഗ് എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇംപ്ലിക്കേഷൻസ് ഓഫ് ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആഗോളതാപനം ഭൂമിയില് നിലവില് ഫലഭൂയിഷ്ടമായിട്ടുള്ള ഈർപ്പത്തിന്റെ അളവ് ഗണ്യമായിട്ട് കുറയ്ക്കുന്നുണ്ട്. ഈ താപം കൂടുമ്പോഴത്തേക്ക് മണ്ണൊക്കെ ഊഷരമായി പോകും, മരുഭൂവൽക്കരണത്തിനൊക്കെ കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളും വരൾച്ച വലിയ പ്രശ്നമായിട്ട് ഈ ആഗോളതാപനത്തെ തുടർന്ന് വരുന്നുണ്ട്. ഇനി കാർഷിക ഉൽപാദനം സ്വാഭാവികമായിട്ടും മണ്ണ് വരണ്ട് ജലാംശമൊക്കെ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ അത് കാർഷിക വ്യവസ്ഥിതിയെ കുത്തനെ കുറയ്ക്കും, കാർഷിക ഉൽപാദനം കുത്തനെ കുറയ്ക്കും, കാർഷിക വിളകൾക്ക് അത് കാര്യമായ ഭക്ഷ്യ ദൗർലഭ്യമൊക്കെ ഉണ്ടാക്കും അല്ലെ. ഈ നെല്ല് പോലെയുള്ള ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ ധാരാളമായിട്ട് ജലം വേണം. അപ്പോ വെള്ളത്തിന്റെ അംശം മണ്ണിൽ നിന്ന് കുറയുകയും ജലലഭ്യത കുറയുകയൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ടും കൃഷിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ചൂട് കൂടും അല്ലെ. ചൂട് ഇപ്പൊ തന്നെ ഒരു പത്ത് വർഷത്തെ കണക്ക്, ഓരോ വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചൂട് ഗണ്യമായിട്ട് നമുക്ക് ചൂട് കൂടുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റൽ പ്രോഗ്രാം അഭിപ്രായപ്പെടുന്നത് ലോകം വ്യാവസായിക യുഗത്തിന് മുൻപുള്ളതിനേക്കാൾ, അതായത് വ്യാവസായിക യുഗം എന്ന് പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് വ്യവസായവൽക്കരണം ഉണ്ടാകുന്നത് അല്ലെ, ഇംഗ്ലണ്ടിലാണ് വ്യവസായവൽക്കരണം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ടിന് മുൻപത്തേതിൽ നിന്നും ഇപ്പോ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടായപ്പോഴത്തേക്കും പോയിന്റ് അഞ്ച് സെൽഷ്യസ് ചൂട്, ഡിഗ്രി സെൽഷ്യസ് ചൂട് കൂടിയിട്ടുണ്ട്. അത് വലിയ ഒരു വർധനവാണ് ഈ രേഖപ്പെടുത്തിയിരിക്കുന്ന വർധനവ്. അപ്പോൾ ഇത്ര ഈ രീതിയിൽ ചൂട് കൂടുന്നുണ്ട് എന്നത് നമുക്ക് യുണൈറ്റഡ് നേഷൻസിന്റെ എൻവയോൺമെന്റൽ പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആഗോളതാപനത്തിന് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയാം.
ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് major drivers of climate change, അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ചിന് ഉള്ള പ്രധാന കാരണങ്ങൾ, അതായത് ഗ്രീൻ ഹൗസ് എഫക്റ്റും ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഹരിതഗൃഹ വാതകങ്ങൾ, ഈ കാർബൺ ഡൈ ഓക്സൈഡും നീരാവിയും ഒക്കെ ഒരു ഹരിതഗൃഹ വാതകങ്ങളാണ്. അതുപോലെ മീഥെയിൻ, ഇങ്ങനെയുള്ള ഓസോൺ, ഇതൊക്കെ ഹരിതഗൃഹ വാതകങ്ങളാണ്. അപ്പോൾ ഇത്തരം C F C, chloro fluoro fluoro carbon ഇതിന്റെയൊക്കെ ഉൽപാദനം ഗണ്യമായി വർദ്ധിക്കുന്നത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇനി ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് കൂടി നമുക്ക് നോക്കാം. വാട്ടർ വേപ്പർ, അതായത് നീരാവി ഒരു ഹരിതഗൃഹ വാതകമാണ്. എന്താണ് ഈ ഹരിതഗൃഹ വാതകം എന്ന് പറയുന്നത്? അതായത് നമുക്കറിയാം ഈ ചില്ലുകൂട്ടില് ചൂട് കൂടുതലായിരിക്കും അല്ലെ? എങ്ങനെയാണ് അതിലേക്ക് ലൈറ്റ് കുത്തനെ, ലൈറ്റ് ഒരു നേർരേഖയിലാണ് സഞ്ചരിക്കുക. അപ്പോൾ ചില്ലുകൂടിനകത്തേക്ക് ലൈറ്റ് ഉള്ളിലേക്ക് വരും. അത് അതിനെ അപവർത്തനം സംഭവിച്ച് അത് പ്രതിഫലനം സംഭവിച്ച് അത് ചില്ലിൽ പല ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അതിങ്ങനെ തട്ടി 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 ആ ഒരു ലൈറ്റിന്റെ റേ ഒരുപാട് എഫക്ട് അതിനകത്തുണ്ടാക്കി ചൂട് കൂടും അല്ലെ? ഇത് അന്തരീക്ഷത്തില് നമ്മള് പുറത്ത് നമ്മളൊരു കൃഷിയിടത്തില് നമ്മളൊരു കൃത്രിമമായിട്ട് ഒരു ഗ്ലാ ഗ്ലാസിന്റെ ഒരു ഹൗസ് ഉണ്ടാക്കുന്ന സെയിം എഫക്ട് ഈ വേപ്പർ, നീരാവി അന്തരീക്ഷത്തിന് ഒരു ചില്ല് കൂട് പോലെ അന്തരീക്ഷത്തില് ഉണ്ടാകുന്നു. അതൊരു ചില്ല് കൂടിന്റെ എഫക്ട് അവിടെ ഉണ്ടാക്കുന്നു അതിന്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുക? അവിടെ നിന്ന് നീരാവി ഇങ്ങനെ ഒരു ഗ്രീൻ ഹൗസ് എഫക്ട് ഉണ്ടാക്കിയെടുക്കുന്നു. മറ്റൊന്നാണ് കാർബൺ ഡൈ ഓക്സൈഡ് അഥവാ C O two. Carbon dioxide മനുഷ്യരുടെ പ്രവർത്തനങ്ങളിലൂടെ പുറം ധാരാളമായിട്ട് പുറന്തള്ളുന്ന ഒരു അപകടകാരിയായിട്ടുള്ള ഒരു വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോ അതൊരു ഹരിതഗൃഹ വാതകമാണ്. നമ്മള് എന്താണ് ഓക്സിജൻ ശ്വസിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയാണ് ചെയ്യുക. സസ്യങ്ങള് ഓക്സിജൻ അവര് ശ്വസനത്തിന് വേണ്ടി ഓക്സിജൻ ചെറിയ അളവിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നതിന്, ചെടികളെ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ധാരാളമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ധാരാളം ഓക്സിജൻ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് എമിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എമിഷൻ അന്തരീക്ഷത്തിൽ നല്ല തോതിൽ ഓക്സിജന്റെ ലഭ്യത ഉറപ്പുവരുത്തും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വനവൽക്കരണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പരിസ്ഥിതിവാദികൾ മുറവിളി കൂട്ടുന്നത്. ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉൽപാദനം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വനവൽക്കരണം വലിയ സഹായകമാണ്. ഇനി ആയിരത്തി തൊള്ള ആയിരത്തി എഴുന്നൂറ്റി അൻപതില് ഈ വ്യാവസായിക വിപ്ലവം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊന്നാണ് സി എച്ച് ഫോർ അഥവാ മീഥെയ്ൻ ആണ്. ഈ മീഥെയ്ന് കാർബൺ ഡൈ ഓക്സൈഡിനേക്കാളും വളരെ കുറച്ച് സമയമാണ് മീഥെയ്ൻ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുള്ളൂ. പക്ഷെ ഇതൊരു ശക്തമായിട്ടുള്ള ഒരു ഹരിതഗൃഹ വാതകമാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് nitrous oxide, N two O, nitrous ഓക്സൈഡും ഒരു ശക്തമായിട്ടുള്ള ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണ്. അപ്പോ ഇത് ഈ ഒരു നൈട്രസ് ഓക്സൈഡ് തന്മാത്ര ശരാശരി നൂറ്റി പതിനാല് വർഷം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഈ ഓരോ തന്മാത്രയും ഒരു നൂറ്റാണ്ടിൽ കൂടുതൽ കാലം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അത് അത്രയും ലോങ് ലിവിങ് ആണ്. അപ്പൊ അത് അന്തരീക്ഷത്തിൽ ഉള്ളതൊന്നും പോകുന്നില്ല അല്ലെ, അത് അനുദിനം നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഡിപ്പോസിഷൻ അങ്ങനെ കൂടുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും ഇല്ലാണ്ടാവുന്നുമില്ല. നൂറ്റി പതിനാല് വർഷമൊക്കെ എടുക്കും ഓരോ തന്മാത്ര നശിച്ചു പോകണമെങ്കിൽ. അപ്പൊ ഇത് അങ്ങനെ കൂടിയിട്ട് എന്തുണ്ടാവും? ഹരിതഗൃഹവാതകങ്ങൾ കൂടുതലായിട്ട് വരും. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മുന്നൂറ് മടങ്ങാണ് ഈ നൈട്രസ് ഓക്സൈഡിന്റെ ഈ ഹരിതഗൃഹ ശേഷി എന്ന് പറയുന്നത്. ഇനി ഫ്ലൂറോ കാർബണുകളാണ് മറ്റൊന്ന്. ഈ ഫ്ലൂറോ കാർബൺ ഫ്ലൂറോ കാർബണുകൾ എന്ന് പറയുന്നത് മറ്റ് ഹരിതഗൃഹ വാതകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫ്ലോറിനേറ്റഡ് ആയിട്ടുള്ള ഒരു വാതകങ്ങളാണ്. Chloro fluoro carbon A C റെഫ്രിജറേറ്ററുകളിൽ നിന്ന്, അതുപോലെ തന്നെ ചില പെയിന്റുകളിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന വാതകങ്ങളാണ് ഈ പറയുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺസ്, അതായത് സി എഫ് സി എന്ന് പറയും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ ഹരിത ഗൃഹ പ്രഭാവവും അതിന് കാരണമാകുന്ന വാതകങ്ങളും. അപ്പോൾ ഈ ഹരിതഗൃഹ പ്രഭാവത്തെ കുറിച്ച് ഈ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഇംഗ്ലീഷ് തത്വചിന്തകനായിട്ടുള്ള ജോൺ ടിൻഡോൾ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. അപ്പൊ ജോൺ ടിൻഡോൾ ആണ് ഈ ഹരിതഗൃഹ പ്രഭാവത്തെ കുറിച്ച് ആധികാരികമായിട്ടുള്ള പഠനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഹരിതഗൃഹ പ്രഭാവം വിളകളിൽ നമുക്കറിയാം, തണുപ്പ് കൂടിയ പ്രദേശങ്ങളിൽ ഹരിതഗൃഹം പ്രഭാവം കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുത്തിട്ട് നമ്മൾ വിളകൾക്ക് ചൂട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ശീതകാല വിളകളെയൊക്കെ ഈ ഹരിതഗൃഹ പ്രഭാവം അന്തരീക്ഷത്തിൽ സ്വമേധയാ അന്തരീക്ഷത്തിൽ ചൂട് കൂട്ടുമ്പോൾ, ഉഷ്ണം കൂട്ടുമ്പോൾ, വരൾച്ച ഉണ്ടാക്കുമ്പോൾ ഈ ശീതകാല വിളകളൊക്കെ നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ കന്നുകാലികളിലൊക്കെ കന്നുകാലികൾക്ക് വലിയ പ്രശ്നങ്ങൾ, ജലം ധാരാളം വേണം, അതുപോലെ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ, സൂര്യരശ്മികള് സൂര്യാഘാതമേൽക്കുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫിഷറീസിൽ മത്സ്യസമ്പത്തിൽ ഇത് വലിയ പ്രത്യാഘാതമുണ്ട്. ഈ ഓസോൺ ശോഷണമൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കറിയാം ഓസോൺ പാളിയിൽ വിള്ളലുകൾ വീഴും. ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ ഒക്കെ ഹരിതഗൃഹ വാതകങ്ങൾ പ്രധാനമായിട്ടും എങ്ങനെയാണ് റിസൾട്ട് ചെയ്യുന്നത്? നമുക്കറിയാം ഭൂമിയെ ഒരു കുട പോലെ ഓ ത്രീ എന്ന ഓസോൺ, ഓസോണിന്റെ രാസവാക്യം എന്ന് പറയുന്നത് ഓ ത്രീ ആണ്. അപ്പോൾ ഓ ത്രീ ഈ ഓ ത്രീയെ ഓ ത്രീ ഒരു കുട പോലെ, ഓസോൺ ഒരു കുട പോലെ ഭൂമിയിലെ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്യാണ്. ഈ സൂര്യനിൽ നിന്ന് വിനാശകാരികളായിട്ടുള്ള റേസ് ഭൂമിയിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് അത് പ്രിവെന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഓസോൺ പാളിക്ക് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ സി എഫ് സിയും അത് ക്ലോറോ ഫ്ലൂറോ കാർബൺ അതല്ലെങ്കിൽ മറ്റു ഹരിതഗൃഹ വാതകങ്ങളൊക്കെ തന്നെ സി എഫ് സിയുടെ സോറി ഓസോണിന്റെ വിഘടനത്തിന് കാരണമാകും. ഈ ഓസോൺ വിഘടിച്ചു കഴിയുമ്പോൾ ഒരു ക്ലോറിൻ ആറ്റം ഒരു ലക്ഷം ഓസോണിനെയാണ് വിഘടിപ്പിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക അതിന്റെ ഭീകരാവസ്ഥ. ഒരൊറ്റ ക്ലോറിൻ ആറ്റത്തിന് ഒരു ലക്ഷം ഓസോൺ ആറ്റങ്ങളെ, ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ലക്ഷം ക്ലോറിൻ ആറ്റം അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഒന്ന് ഓർത്തു നോക്കുക. അപ്പൊ ഈ രീതിയിൽ അന്റാർട്ടിക്കയുടെയൊക്കെ മുകളില് ഒരുപാട് വലിയ ദ്വാരങ്ങൾ ഈ ഓസോൺ പാളിയിൽ വീണിട്ടുണ്ട്. അപ്പൊ ഈ ഓസോൺ പാളിയിൽ വീഴുന്ന വിള്ളലുകളിലൂടെ ഭൂമിയിലേക്ക് അൾട്രാ വയലറ്റ് രശ്മികളൊക്കെ പതിക്കുകയും അത് സസ്യങ്ങളുടെ ഈ ജലത്തിലുള്ള, അതായത് സമുദ്രങ്ങളിലൊക്കെയുള്ള പ്ലവകങ്ങളൊക്കെ നശിക്കുന്നതിന് കാരണമാകും. അത് മത്സ്യസമ്പത്ത് കുറയ്ക്കുന്നതിന് കാരണമാകും. മനുഷ്യരിലെ സ്കിൻ ക്യാൻസർ ഒക്കെ പോലെയുള്ള പലതരത്തിലുള്ള ഡിസീസസിന് കാരണമാകും. ചില വിളകളുടെ നാശത്തിന് കാരണമാകും. നെൽകൃഷിയൊക്കെ അത് കൃത്യമായിട്ട് അത് മോശമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫോറസ്റ്റ് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിലും വനനശീകരണത്തിന് അല്ലെ, ഫോറസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കൃത്യമായിട്ട് ആ ഫോറസ്റ്റിന്റെ അളവ് ഉള്ള ഉള്ളപ്പോഴാണ് പ്രകൃതിക്ക് ഒരു സന്തുലനം ഉണ്ടാകുന്നത്, ജലമൊക്കെ ഉണ്ടാകുന്നത്, നല്ല വായു കിട്ടുന്നത്, ജീവന്റെ നിലനിൽപ്പ് തന്നെ സാധ്യമാകുന്നത്. അപ്പൊ അതൊക്കെ നശിക്കാനുള്ള ഹേതുവായിട്ട് വരാറുണ്ട്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ക്ലൈമറ്റ് ചേഞ്ച്, വെള്ളത്തിന്റെ റിസോ വാട്ടർ റിസോഴ്സസിൽ വരുന്ന ക്ലൈമറ്റ് ചേഞ്ച്, വാട്ടർ സൈക്കിളും അതുപോലെ വാട്ടർ ഡിമാൻഡും വലിയ പ്രശ്നം നേരിടും. അത് നമുക്ക് ജലചക്രമുണ്ട് അല്ലെ. ജലചക്രം എന്ന് പറയുന്നത് എന്താണ്? ആ അത് നമുക്കറിയാം, എങ്ങനെ ഈ മഴ ഉണ്ടാകുന്നത് അല്ലെ. അതായത് ഭൂമിയിലുള്ള ജലാശയങ്ങളിൽ നിന്നൊക്കെ വേപ്പറൈസേഷനിലൂടെ വേപ്പറുകളായിട്ട് ബാഷ്പീകരണത്തിലൂടെ ബാഷ്പങ്ങൾ, ജലബാഷ്പങ്ങൾ മുകളിലെത്തുന്നു. അതിനെ മേഘങ്ങള് തടഞ്ഞു നിർത്തുന്നു. പൊടിപടലങ്ങളാണ് മേഘങ്ങൾ. അത് മഴയായിട്ട് വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. ഇങ്ങനെ പല എല്ലാ ജല തന്മാത്രകളും തിരികെ ഭൂമിയിലേക്ക്, ഇങ്ങനെ ഒരു റൊട്ടേഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതാണ് ജലചക്രം അല്ലെങ്കിൽ വാട്ടർ സൈക്കിൾ എന്ന് പറയുന്നത്. ഇതിനെയൊക്കെ കൂടുതലായിട്ട് ദോഷകരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ വാട്ടർ സപ്ലൈയൊക്കെ ഗണ്യമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ ക്വാളിറ്റി, വെള്ളത്തിന്റെ ജൈവിക ഘടനയില് ഈ അൾട്രാ വയലറ്റ് രശ്മിയൊക്കെ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അത് വെള്ളത്തിലുള്ള നൈസർഗികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള സൂക്ഷ്മ ജീവികളെയൊക്കെ കൊന്നൊടുക്കുന്നതിന് കാരണമാണ്. നമുക്കറിയാം, നമ്മൾ ജലം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് അല്ലെ U V treated, ultra violet treated ആയിട്ടുള്ള വെള്ളം. നമ്മൾ അതിലുള്ള എല്ലാ തരത്തിലുള്ള കീടങ്ങളെയും സൂക്ഷ്മജീവികളെയും ഒക്കെ കൊന്നൊടുക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ഉപകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികളും ഇപ്രകാരം ചത്തൊടുങ്ങുന്നു. അത് വലിയ പ്രശ്നങ്ങൾ വെള്ളത്തിന്റെ ജൈവഘടനയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോ ഇനിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് management option to tackle climate change. ഈ പറയുന്ന ഈ തരത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ചുകൾ, കാലാവസ്ഥാ മാറ്റങ്ങള് നമ്മൾ അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുക, അതിനുള്ള മാനേജ് ചെയ്യാനുള്ള മാർഗങ്ങളെ കുറിച്ചാണ് നോക്കുന്നത്. അപ്പൊ ആഗോളതാപനം പ്രധാനമായിട്ടും ഈ വ്യാവസായിക രാജ്യങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ്. നമുക്ക് ഈ ക്യോട്ടോ പ്രോട്ടോകോൾ ഒക്കെ നമുക്കറിയാം അല്ലെ? മോൺട്രിയൽ പ്രോട്ടോകോളും ക്യോട്ടോ പ്രോട്ടോകോളും ഒക്കെ പറയുന്നത് ഈ കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും വൻകിട രാഷ്ട്രങ്ങളാണ് കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം രാജ്യങ്ങള് ഒരു ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക എന്നുള്ളത് വലിയ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ ആഗോളതാപനം കുറയ്ക്കുന്നതിന് അടിയന്തരമായിട്ടുള്ള മെഷേഴ്സ് സ്വീകരിക്കേണ്ടതുണ്ട്. സാമ്പത്തിക സാമൂഹിക മായിട്ടൊക്കെയുള്ള മെഷേഴ്സ് അതിനു വേണ്ടിയിട്ട് സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ആസിഡ് റെയിനിനൊക്കെ കാരണമാകുന്നത് ഈ രീതിയിലുള്ള പരിസ്ഥിതിയുടെ ശോഷണമാണ്. അതുപോലെ തന്നെ അത് മനുഷ്യന്, മനുഷ്യ ജീവനും മനുഷ്യന്റെ നിലനിൽപ്പിനും മനുഷ്യനെ പോലെ തന്നെ മറ്റ് എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെയൊക്കെ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.